എനിക്കെല്ലാം എൻ്റെ പാപ്പുവാണ് എന്ന് പലപ്പോഴും ആവർത്തിച്ച് Bala വർഷങ്ങളായി പല വീഡിയോകളിലും പറയുന്നുണ്ട്. രണ്ടാമത് Bala എലിസബത്തിനെ വിവാഹം കഴിച്ചപ്പോഴും പാപ്പുവിൻ്റെ കാര്യമൊന്നും ഓർത്തില്ലേ എന്ന് പ്രേക്ഷകർ ചോദിച്ചതിന് ശേഷം മാത്രമാണ് പിന്നീട് പാപ്പുവിൻ്റെ പേര് പറഞ്ഞത്. അപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു സംശയം ഉടലെടുത്തിരുന്നു, ഇദ്ദേഹം പറയുന്ന പാപ്പുവിനോടുള്ള ഈ സ്നേഹമൊക്കെ വെറുതെയാണോ എന്നത്. പക്ഷേ ഒരു അച്ഛനെന്ന നിലയിൽ അദ്ദേഹത്തിനെ സംശയിക്കാനാകില്ല. അദ്ദേഹത്തിൻ്റെ അച്ഛൻ സ്നേഹം എല്ലാവരും വിശ്വസിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഡിവോഴ്സിന് ശേഷം എഴുതിക്കൊടുത്ത പേപ്പറിൽ കല്യാണത്തിന് പോലും ഒരു തുള്ളി പൈസ ഞാൻ തരില്ല എന്നാണ് എഴുതിക്കൊടുത്തത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അമൃത പറയുന്നത്. എൻ്റെ കുഞ്ഞ് എൻ്റെ മകളെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, പക്ഷേ അദ്ദേഹം എഴുതി തന്ന പേപ്പറിൽ മകളുടെ കല്യാണത്തിന് പോലും ഒന്നും തരില്ല എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അതൊക്കെയാണോ മകളോടുള്ള സ്നേഹമുള്ള അച്ഛൻ ചെയ്യേണ്ടത്? എനിക്കായി അദ്ദേഹം ഒന്നും ചെയ്യണമെന്ന് നിർബന്ധമില്ല. കേസ് വേണ്ട എന്നും ജീവനാശം വേണ്ട എന്നൊക്കെ ഞാനാണ് പറഞ്ഞത്. എൻ്റെ മകളെ വേട്ടയാടാതിരുന്നാൽ മതിയെന്നാണ് ഞാൻ ആകെ കോടതിയിൽ പറയുന്നത്. ആ ക്ലോസിലാണ് ഡിവോഴ്സ് സെറ്റിലാകുന്നത്. ഡിവോഴ്സിൻ്റെ പേപ്പറിൽ വളരെ വ്യക്തമായി അദ്ദേഹം എഴുതിയിട്ടുണ്ട്, കല്യാണത്തിന് പോലും ഒരു പിതാവെന്ന നിലയിൽ പൈസ തരില്ല എന്ന് എഴുതി ചേർത്തിട്ടുണ്ട് Bala എന്നും അന്ന് കൈക്കുഞ്ഞായിരുന്ന പാപ്പുവിൻ്റെ മുഖത്ത് നോക്കിയാണ് അദ്ദേഹം അത് എഴുതിയതെന്നും അത്രയും നികർഷമായ രീതിയിലാണ് പാപ്പുവിനോട് പെരുമാറിയതെന്നുമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എന്നിട്ടും ഒരു അച്ഛനെന്നും അച്ഛനെന്ന സ്നേഹം തനിക്കാണെന്നും തനിക്ക് ഏറ്റവും വലുത് പാപ്പുവാണെന്നും പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല എന്ന് പറയുന്നു. അന്ന് മുതൽ പാപ്പുവിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടുമില്ല, അതാണ് നല്ലത്. പക്ഷെ വെറുതെ ആവശ്യമില്ലാത്ത നാടകം കളിക്കരുത്. അവൾക്ക് ഇന്ന സാധനം വേണമെന്നും ആ സാധനം വേണമെന്നുമൊക്കെ പറഞ്ഞവൾ വാശി പിടിച്ചു എന്ന് കള്ളം പറയരുത്. മകൾ ലാപ്ടോപ്പ് ആവശ്യപ്പെട്ടു എന്ന് പറയുന്നു, ഒരിക്കലും മകൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് അമൃത പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ നട്ടാക്കുരുക്കാത്ത നുണ പറയുന്നത്? ഞങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ പറയുകയും എൻ്റെ കുഞ്ഞ് ആവശ്യപ്പെടാത്തതൊക്കെ പറയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ അച്ഛൻ ഇപ്പോഴില്ല, 60 വയസ്സുള്ള അമ്മ, ടീനേജറായ മകൾ, ഞാനും അഭിയും, അങ്ങനെ സ്ത്രീകൾ മാത്രമുള്ള കുടുംബമാണ് ഞങ്ങളുടേത്. അമ്മയ്ക്ക് BP-യും അസുഖങ്ങളും ഒക്കെ ഉള്ളതാണ്. അച്ഛൻ മരിച്ച ശേഷം ഞങ്ങൾ എങ്ങനെയാണ് തള്ളി നീക്കുന്നതെന്നും ഞങ്ങൾക്ക് പോലും അറിയില്ല. ഈ ഒരു അവസ്ഥയിൽ ഞങ്ങളെ ആരും ഉപദ്രവിക്കരുത്, ഞങ്ങൾ ജീവിച്ചു പോവുകയാണ്. ആ കുഞ്ഞിന് വളരെ വേദനയോടെയായിരുന്നു ആ കുഞ്ഞ് കഴിഞ്ഞ ദിവസം വീഡിയോ പങ്കുവച്ചത്. അവൾ പഴയ കുട്ടിയല്ല, വളരെയധികം മെച്യൂർഡായി കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നൊരു കുട്ടിയാണ്. ഞാൻ പറഞ്ഞാൽ സത്യാവസ്ഥ എല്ലാവർക്കും മനസ്സിലാകും മമ്മി എന്ന് പറഞ്ഞുകൊണ്ടാണ് paapppu ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ എന്താണ് പറഞ്ഞതെന്ന് ആദ്യം എനിക്കറിയില്ലായിരുന്നു. അവൾ ഒറ്റയ്ക്കാണ് മുറിയിലിരുന്ന് അത് പറഞ്ഞത്. അവൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു പറയുന്ന സമയം. ആ കുഞ്ഞിൻ്റെ വാക്കിൽ നിന്നൊരു മോശം വാക്ക് പോലും വന്നിട്ടില്ല. അത് വീഡിയോ അപ്ലോഡ് ചെയ്ത് മുതൽ നേരം നിങ്ങളുടെ കമൻറ്റ് ബോക്സിലാണ് ആ കുട്ടിയെക്കുറിച്ച് മോശം പറയുന്നത്. അഹങ്കാരി എന്നും അമ്മ നിന്നെ ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുകയാണ് എന്നുമൊക്കെയാണ് നിങ്ങൾ എഴുതിയിരുന്നത്.
ഞാൻ ആരെയും ബ്രെയിൻ വാഷ് ചെയ്തിട്ടില്ല. അവൾ അതൊക്കെ തന്നെയും കണ്ടു വളർന്നതാണ്. അതുകൊണ്ട് അവൾക്ക് നന്നായി അവളുടെ അച്ഛൻ്റെ സ്വഭാവം അറിയാം. അവളുടെ അച്ഛനെന്ന വ്യക്തി എനിക്കിഷ്ടമേ അല്ല എന്ന് paapppu പറയുന്നത് അവൾക്ക് ട്രോമയുള്ളത് കൊണ്ടാണ്. അവളുടെ അച്ഛൻ വയ്യാതെ കിടന്നപ്പോൾ അവളുടെ അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ കാണട്ടെ മകളെ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയ വ്യക്തിയാണ്. പാപ്പുവിന് ഇഷ്ടമല്ലാതിരുന്നിട്ടും ഞാനാണ് പാപ്പുവിനെ വലിച്ചിഴച്ച് ആശുപത്രിയിൽ കൊണ്ടുപോയത്. അതെല്ലാം ചെയ്തിട്ടും പഴി കേൾക്കുന്നത് എനിക്കാണെന്ന് അമൃത സങ്കടത്തോടെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.